ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന മുട്ട റോസ്റ്റാണ്. അതിനുവേണ്ടി ഞാനിവിടെ നാല് മുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനായിട്ട് നമുക്കിവിടെ രണ്ട് വലിയ സബോള എടുത്തിട്ടുണ്ട്. അത് നന്നായി ചെറുതായി അരിഞ്ഞിട്ട് നല്ലോണം വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സവാള അതേ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക പാകത്തിന്, അപ്പം പെട്ടെന്ന് വഴറ്റി കിട്ടുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള വഴറ്റി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അതിൻ്റെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ മണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉള്ളി നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി ഉടഞ്ഞു വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഉടഞ്ഞു വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ തക്കാളി. ഉടഞ്ഞു പോണു. അതിൻ്റെ ഇടയിൽ സേറയുടെ സൗണ്ടാണ് ആ കേൾക്കുന്നത്. അവൾ ഭയങ്കര ബഹളം വെക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച മുട്ടയുടെ തൊലിയൊക്കെ കളയാം.
മുന്നിട്ട് പാട്ടി പാടട്ടെ. എന്താണ്?
പച്ചാളടെ
സേറാടെ നല്ല അടിപൊളി പാട്ടാണ് ആ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവൾ നടന്ന് പാടാണ്.
ഒന്നോലെ
അപ്പോഴത്തേ നമ്മൾ മുട്ടൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ദേ ഇവിടെ അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണം പാകത്തിന് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം.
നന്നായി ആക്കിട്ട ഒളിച്ചിട്ടുള്ളേ വന്നിട്ട് അതൊന്ന് കറി കറി.
കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാലയുടെ മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നമുക്കതിലേക്ക് കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ്, എൻ്റെ ഇവിടെ ഇല്ല കറിവേപ്പില, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. അത് ശരിക്ക് കഴുകി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് മാറ്റി വെച്ച കോഴിമുട്ട അതിലേക്ക് ചേർത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരല്പനേരം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോഴത്തെ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്കിത് പത്തിരിയുടെ കൂടെയോ വെള്ളപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്.
സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.